നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ജൂൺ 5 നാടെങ്ങും പരിസ്ഥിതി ദിനാഘോഷം. വാരപ്പെട്ടി പഞ്ചായത്തിൽ വൃക്ഷത്തൈകൾ നട്ടും പരിസര ശുചീകരണം നടത്തിയും ദിനാചരണം നാട്ടുകാർ ഏറ്റെടുത്തു. ഇഞ്ചൂർ അമ്പലപ്പടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്ത കേരളം, വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വാരപ്പെട്ടി പഞ്ചായത്തിൽ ജൂൺ 5-ന് വിവിധ പരിസ്ഥിതി ദിന പരിപാടികൾ സംഘടിപ്പിച്ചു. നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തം എന്ന സന്ദേശം സമൂഹത്തിന് പകർന്നു നൽകിക്കൊണ്ടായിരുന്നു പ്രവർത്തനങ്ങൾ. പരിസ്ഥിതി ദിനാചരണ പരിപാടികളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ വൃക്ഷത്തൈ നട്ട് നിർവഹിച്ചു.
ഇന്ന് പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുകയാണ്. ലൈബ്രറികൾ, മറ്റ് സാംസ്കാരിക നിലയങ്ങൾ, എല്ലാ മേഖലകളിലും ഇന്ന് വിവിധ പരിപാടികളായിട്ടാണ് നമ്മൾ ഈ പരിപാടി നടപ്പാക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ലോകത്താകമാനം ജൂൺ 5 പരിസ്ഥിതി ദിനം ആചരിക്കുമ്പോൾ അതിന്റെ പ്രസക്തി നമുക്കറിയാം. പലപ്പോഴും ഇന്ന് നമ്മുടെ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനവും പെട്ടെന്നുണ്ടായ പ്രകൃതിക്ഷോഭങ്ങളും പെട്ടെന്നുള്ള മഴയും വേനലും ചൂടും എല്ലാം ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് മാറ്റം വരുത്തുവാൻ ഈ ഭൂമി നമുക്കെങ്ങനെയാണോ തന്നത് വരും തലമുറ കൈമാറുവാൻ വേണ്ടിയുള്ള വലിയ ശ്രമത്തിലാണ് നമ്മൾ. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇന്ന് ഈ മൂന്നാം വാർഡിൽ ഇതിന്റെ പരിസ്ഥിതി ആഘോഷം ആചരണം നടക്കുന്നത്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ റോഡിന്റെ ഇരുവശങ്ങളും സൗന്ദര്യവൽക്കരിക്കപ്പെടുമ്പോൾ അത് പൂർണ്ണമായി സംരക്ഷിക്കേണ്ട ചുമതല ഈ പ്രദേശത്തുള്ള നാട്ടുകാരും അതോടൊപ്പം നമ്മുടെ കുഞ്ഞുങ്ങളും ഏറ്റെടുത്തുകൊണ്ട് തീർച്ചയായും നമുക്ക് ഇത് ഭംഗിയായി കൊണ്ടു നടക്കുവാൻ നിങ്ങളുടെ സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
പഞ്ചായത്ത് അംഗങ്ങളായ എം എസ് ബെന്നി, പി പി കുട്ടൻ, ഷജി ബെസി, ബേസിൽ യോഹന്നാൻ, കെ എം സെയ്ദ്, ഏഞ്ചൽ മേരി ജോബി, കെ കെ ഹുസൈൻ, ദീപ ഷാജു, കൃഷി ഓഫീസർ സൗമ്യ സണ്ണി, സൂപ്രണ്ട് ആസിഫ് അലി തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടൊപ്പം വിവിധ വാർഡുകളിൽ വൃക്ഷത്തൈകൾ നട്ടും പരിസര ശുചീകരണം നടത്തിയും പരിസ്ഥിതി ദിനാചരണം ആഘോഷമാക്കി. അങ്കണവാടികളിൽ പരിസ്ഥിതി സംരക്ഷണം പ്രമേയമായ നാടൻ പാട്ടുകൾ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുത്തും പരിസ്ഥിതി ക്വിസ് മത്സരം സംഘടിപ്പിച്ചും ദിനാചരണം നടന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡുകളുടെ ശുചീകരണവും ഉണ്ടായിരുന്നു. ഒന്നാം വാർഡിലെ പരിസ്ഥിതി ദിന പരിപാടികൾക്ക് ബോയ്സ് ടൗൺ ITI NSS volunteers കുട്ടികളും ഫാദർ എബ്രഹാം പണിക്കുളങ്ങര, ഫാദർ സിജോ പനമൂട്ടിൽ എന്നിവരും പങ്കെടുത്തു. MEDIA60, Kothamangalam.